അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവല്ലേ, അപ്പോൾ നമുക്ക് ദാ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും അതുപോലെ നമ്മുടെ ക്ലാസ് റൂമിൽ സ്കൂളിലൊക്കെ നമുക്ക് അതുപോലെ നല്ല ഭംഗിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് വളരെ ഈസിയിൽ നമുക്ക് സ്റ്റാർ ഉണ്ടാക്കി എടുത്ത് നോക്കിയാലോ. അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മുടെ അമ്മമാർക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാനൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സ്റ്റാറാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് നല്ല കളർ പേപ്പറാണ് കേട്ടോ. രണ്ട് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കടകളിൽ കളർ പേപ്പർ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം റെഡും മഞ്ഞ കളറും ഉണ്ട് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഈ ഒരു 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 ബോണ്ടിൻ്റെ പേപ്പർ നമുക്ക് നാല് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ആ ഒരു മഞ്ഞ കളറും കൂടെ കൂടിയിട്ട് നമുക്ക് നാല് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനി ഈ ഒരു നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ആ നാല് പീസിൽ നിന്നും നമുക്ക് മൂന്ന് പീസ് മതി. അപ്പോൾ മൂന്ന് റെഡും മൂന്ന് യെല്ലോയും കേട്ടോ. അപ്പോൾ മൊത്തം ആറ് പീസ് മതി കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഒന്ന് മടക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കുക. ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം ദാ ഈ ഒരു സൈഡിൽ ഒരു ഇത്തിരി ഭാഗം നമ്മളൊന്ന് വിട്ടു കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇത്തിരി സ്പേസ് ഇടണം. അത് നമുക്കിത് ഇതുപോലൊന്ന് ഒന്ന് കുറച്ചിങ്ങനെ നീളത്തിലൊന്ന് മടക്കി കൊടുക്കാവുന്ന രീതിയിൽ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് പശ വെച്ചിട്ട് ആ ഒരു കുറച്ച് സ്പേസ് ഇട്ടേക്കുന്ന ഭാഗത്ത് നീളത്തിൽ ഒന്ന് പശ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഇനിയുണ്ടല്ലോ നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന ആറ് കഷ്ണം, ആറല്ല ബാക്കി അഞ്ച് കഷ്ണങ്ങളുണ്ടല്ലോ. ഈ അഞ്ച് കഷ്ണങ്ങളും നമുക്കത് ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ട് സ്പേസ് വിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് കുഴലാക്കിയിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആറും നമുക്കിതുപോലെ കുഴലാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ആറ് പീസും ഒന്ന് മടക്കുന്ന എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്താൽ മനസ്സിലാവത്തില്ല. ഇനി ഇതുപോലെ ഒരു കുറച്ച് സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്നും പകുതി വീതം ഒരു കുറച്ച് ഭാഗം വീതം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് മടക്കണേ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് വിടുത്തി കൊടുക്കണേ. ദാ ഇതുപോലെ ഒന്ന് വിടുത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ രണ്ട് സൈഡും മടക്കിയേക്കണതിൻ്റെ ഒരു പാട് കണ്ടോ. ഈ ഒരു പാടിൽ നിന്നും ദാ ഇതുപോലെ ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് നിൽക്കി കൈ വെച്ചിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി അകത്തോട്ട് മടക്കി കൊടുക്കണം കേട്ടോ. ഈ രണ്ട് നമുക്ക് ഈ രണ്ട് വരയിൽ നിന്നും ദാ ഇതുപോലെ അകത്തോട്ടൊക്കെ തള്ളി മടക്കി കൊടുക്കാം. രണ്ട് സൈഡിലും അതുപോലെ തന്നെ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണേ. അപ്പോൾ രണ്ടറ്റവും നമ്മൾ ആ ഒരു മടക്കി വെച്ചേക്കുന്നത് ഭാഗം അകത്തോട്ടേക്ക് തള്ളിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ കണ്ടോട്ടെ, നിങ്ങൾക്ക് മനസ്സിലാകാത്തവരാണെങ്കിൽ ഒന്നും കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ നല്ല വില കൊടുത്തൊക്കെ അല്ലേ സ്റ്റാറൊക്കെ വാങ്ങുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് രണ്ട് രൂപയുടെ മുടക്കമുള്ളൂ കേട്ടോ. നമുക്ക് ക്ലാസ് റൂമിലൊക്കെ ആണെങ്കിലും അതുമല്ല നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിറയെ തൂക്കിയിടാനായിട്ട് നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ ഇങ്ങനെ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ തന്നെ രണ്ടും രണ്ട് രണ്ട് കളറായിട്ട് എടുത്തേക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ രണ്ട് കളറായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ കളറിൽ സ്റ്റാർ ഉണ്ടാക്കിയിടാം, പക്ഷേ രണ്ട് കളറിലായിട്ടായിട്ട് എടുത്തിടുവാണെങ്കിൽ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും ഇതാ ഇതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ആറും ഇതാ ഇതുപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ഒന്ന് വട്ടം മടക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ചെറിയൊരു ഡിസൈൻ ഇതിനകത്ത് വരച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ടേ നമുക്ക് ഈ ഒരു നമ്മൾ എടുത്തേക്കുന്ന ഇതേ അളവിൽ തന്നെ ഒരു കാർഡ്ബോർഡ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. കാർഡ്ബോർഡ് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേപ്പർ ആണെങ്കിലും അതിൽ നിങ്ങൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്ന കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഡിസൈൻ കാണിച്ചു തന്നിട്ടില്ലേ, ആ ഒരു രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അച്ച് പോലെ നമ്മളിങ്ങനെ ഇത് വച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാത്തിലും അളവ് വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു മൂലഭാഗം കണ്ടോ, ഈ രണ്ട് സെൻറ്ററിൽ രണ്ട് കുത്തുകൾ ഇട്ട് കൊടുക്കുക. ഇത് അറ്റത്ത് നോക്കിയിട്ട് ഒരു ഒരു കുത്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്നറിയാമോ, ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് കട്ട് ചെയ്തെടുക്കാനാണേ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടില്ലേ, മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം കുട്ടികളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുമ്പം കുഞ്ഞ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യട്ടോ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കട്ടായി പോകും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ആരോ കണക്ക്, എന്തായാലും ജെറ്റ് വിമാനം കണക്ക്, ഏകദേശം ജെറ്റ് വിമാനം കണക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അമ്മമാരുണ്ടാക്കുന്നതെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികളൊന്ന് പഠിപ്പിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സ്കൂള് സ്കൂളിപ്പം എന്തായാലും ഇപ്പം നമുക്കൊരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചാം തീയതി അല്ലേ നമുക്ക് ക്രിസ്മസ്. അപ്പോൾ അതിന് മുൻപ് ക്ലാസ് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഒരു ആറും ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മടക്കിയല്ല, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്കിതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മളിത് ഇതൊന്നിങ്ങനെ തുറന്ന് നോക്കാം കേട്ടോ. ഈ തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, ഇങ്ങനെ ഉള്ളാക്കുന്ന ഒരു ഭാഗത്ത് ദാ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് നേരെ നമുക്കൊരു പശ വച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുണ്ടല്ലേ ഇതുപോലെ. ഇനി ഈ ഒരു മഞ്ഞയുടെ മുകൾ ഭാഗത്ത് നമ്മളിപ്പോൾ നമ്മൾ പശ വച്ച് വരച്ചു കൊടുത്തില്ലേ, അതുപോലെ തന്നെ നീളത്തിലിതാ ഇതുപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇടകലർത്തിയുള്ള കളറായതുകൊണ്ട് നമുക്ക് മഞ്ഞയുടെ മുകളിൽ നമുക്ക് റെഡ് വെച്ച് കൊടുക്കാം. ആ ഒരു കറക്റ്റ് സെൻറ്ററിൽ ആയിട്ടായിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാവുള്ളൂ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും അങ്ങ് പരന്ന് പോകരുത് കേട്ടോ പശ തേക്കുമ്പം. ഇത് ഇതുപോലെ തന്നെ വേണം കേട്ടോ നിങ്ങൾ വരച്ചു കൊടുക്കാനായിട്ട്. അപ്പം ആ ഒരു റെഡിൻ്റെ മുകളിൽ വീണ്ടും മഞ്ഞ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഇടകലർത്തി ഇട ഇടകലർത്തി എല്ലാം ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ വരച്ചിട്ട് നമുക്ക് എല്ലാം നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആറ് കളർ ആറ് കളറില്ല ആറ് പേപ്പറുകളും നമുക്കിതുപോലെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് നോക്കുമ്പം ദാ ഇതുപോലെ ഒരേ ഓരോന്ന് വീതം നമ്മളിതുപോലെ ഉള്ളിൽ ഉള്ളിൽ ഭാഗത്ത് ഒട്ടിക്കാനുണ്ടാവും. അപ്പോൾ ആ ഉള്ളിൽ ഭാഗവും നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ തന്നെ എല്ലാം മൊത്തത്തിൽ ആ റെഡും റെഡുമായിട്ട് കൂട്ടി ഒട്ടിക്കുക, തന്നെ മഞ്ഞ മഞ്ഞയായിട്ട് കൂട്ടി ഒട്ടിക്കുക. അങ്ങനെ എല്ലാം ഫുള്ളും നമ്മളകത്തുള്ള ഒരു ബാക്കിയുള്ള ഉള്ളിലുള്ള പീസുകൾ ഫുള്ളും ഇതുപോലെ കംപ്ലീറ്റ് നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ, ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇട ഇട ഇടയിലുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പശ ആയിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പശ വന്ന് കൂട്ടി ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാം നമ്മൾ ഈ ഒരു ദ്വാരങ്ങളിൽ കൂടെയൊക്കെ ഒന്ന് ഒരു പേനയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നോക്കുക, ഒന്ന് വിടുത്തി വിടുത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്ക് എട്ട് ലാസ്റ്റ് വന്നേക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്കിതുപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് രണ്ട് പേരിൽ അപ്പുറത്തുനിന്ന് ഇതാ ഇപ്പുറത്തേക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അത് അടിപൊളി സ്റ്റാറായില്ലേ? സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രൂപ മുടക്കുവാണെങ്കിൽ ഇതാ ഇതുപോലെ ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം മുറ്റം നിറയെ നമുക്ക് സ്റ്റാർ തൂക്കാം. അതുമല്ല സ്കൂളുകളിലൊക്കെ നമുക്ക് ഇതുപോലെ നിറയെ തൂക്കിയിടാം കേട്ടോ. നല്ല ഭംഗിയിൽ ഡെക്കറേഷൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ചെറിയൊരു സൂചി നൂലൊക്കെ വെച്ചിട്ട് ഇതുപോലെ കോർത്തിടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തൂക്കി തൂക്കി ഇടാം കേട്ടോ. നല്ല ഭംഗിയിൽ കിടന്നോളും. അപ്പം ദാ ഇതുപോലെ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത സ്റ്റാർ ഉണ്ടാക്കി കാണിച്ചു തരാം. രണ്ട് രണ്ട് ഡിസൈനാണ്. അപ്പം ഇതിനൊപ്പം കൂടി കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെയും കുട്ടികളുടെ കാര്യങ്ങളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.